നിന്ന് തുടങ്ങി ഇപ്പോൾ ഈ വിഷുവിന് വെള്ളരി കൃഷിയിലേക്ക് എത്തി നിൽക്കുകയാണ്. 10-11 മാസത്തിനിടക്ക് അഞ്ചോ എട്ടോ വിളകൾ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. എട്ടാമത്തെ വിളവെടുപ്പ് ആണെന്നാണ് എന്റെ ഒരു ഓർമ്മ. നേരത്തെ നമ്മൾ ഈ പൂക്കൃഷിക്ക് ശേഷം മായിക്കകത്ത് വിപ്ലവകരമായിട്ടുള്ള കാർഷിക രംഗത്തുള്ളൊരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത് വറ്റൽമുളക് കൃഷിയിലൂടെയാണ്. നമ്മൾ പുറത്ത് പല അന്യ സംസ്ഥാനത്തും മാത്രം കണ്ടിട്ടുള്ള മുളക് കൃഷി നല്ല രീതിയിൽ മായിക്കകത്ത് അത് ഏകദേശം വിജയത്തിലേക്ക്, പൂർണ്ണമായിട്ടും വിജയത്തിലേക്ക് എത്തി എന്ന് തന്നെ പറയാം. നമ്മളത് നല്ല രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും ആ മുളക് പൊടി വിൽപ്പന അടക്കം നടത്തി വിജയകരമായി പൂർത്തീകരിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒട്ട അനവധി കോളിഫ്ലവറും ക്യാബേജും നമ്മൾ തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ള കൃഷി ഉൾപ്പെടെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം വലിയ പരാജയം കൂടാതെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ നട്ടിട്ടുള്ളത് വെള്ളരിയും കണിവെള്ളരിയും അതുപോലെ കുറച്ച് തണ്ണിമത്തനും മത്തനും ഉൾപ്പെടെയുള്ള ഉള്ളവയാണ്.
കർഷക സംഘം മാഹി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളരി കൃഷി വിളവെടുപ്പ് നടത്തി. കർഷക സംഘം പ്രസിഡന്റ് കെ പി നൌഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുന്നോൽ സർവീസ് ബാങ്ക് പ്രസിഡന്റ് രഘുറാം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ കൂട്ടായ്മ ഈ അടുത്ത കാലത്ത് നീങ്ങുന്നതായിട്ട് നിരീക്ഷിക്കാൻ സാധിച്ചു. വിവിധ മേഖലകളിൽ കൃഷി വിഭാഗത്തിലേക്ക് സ്കൂൾ കുട്ടികളും യുവാക്കളും മറ്റ് എല്ലാ മേഖലയിലെ ജനങ്ങളും തിരിയുന്നത് എന്തായാലും ഒരു ആവേശം, ഒരു പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. ലോകത്ത് ഒരു എത്രയോ ലക്ഷം ജനങ്ങൾ പട്ടിണിയിലേക്ക് പോകുന്നത് കൃഷിയിലുണ്ടാവുന്ന പരാജയവും വിതരണത്തിലുണ്ടാവുന്ന അപാകതയുമാണ്. ആയത് പരിഹരിക്കാൻ മണ്ണിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളെ കർണാടകവും തമിഴ്നാട്ടിനെയും മാത്രം ആശ്രയിച്ച് കേരളത്തിലെ ജനങ്ങൾ നിരവധി കാലം പച്ചക്കറി കഴിച്ചപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു പുതിയ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുദിച്ചു. എന്തുകൊണ്ട് വിഷം തളിക്കാത്ത നമ്മുടെ കൈകൊണ്ട് നട്ടു നനച്ചുണ്ടാക്കിയ പച്ചക്കറി നമ്മളെ കുട്ടികൾക്ക് കൊടുത്തുകൂടാ? അതിനോടനുബന്ധിച്ച് ചില സിനിമകളൊക്കെ വന്നു, സ്കൂൾ കുട്ടികൾ വന്നു, സംഘടനകൾ വന്നു. ഇപ്പോഴ് കേരളത്തിലുടനീളം കൃഷി വ്യാപകമായിട്ടുണ്ട്. പച്ചക്കറി മാത്രമല്ല, ഹോർട്ടിക്കൾച്ചർ, പഴവർഗ്ഗങ്ങളായാലും പച്ചക്കറി ആയാലും നെൽകൃഷിയായാലും ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ബാങ്കുകൾ നാടൻ കുത്തരി വിൽപ്പന ആരംഭിച്ചിട്ടുണ്ട്. കതിരൂർ ബാങ്ക് ആരംഭിച്ചിട്ടുണ്ട്, വേറെ ഒരു ബാങ്ക് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണപുരത്ത് കുത്തരി, നല്ല അരി, ഊണ് കഴിക്കാൻ നല്ല ചോറിന്റെ ശരിയായ മണം കിട്ടുന്ന അരി ലഭ്യമാവുന്നുണ്ട്. നമ്മൾ ഈ കൃഷിയിൽ ഈ പോക്ക് നമ്മുടെ ആരോഗ്യത്തിന് തിരിച്ചു പിടിക്കുക എന്നത്, അതായത് ഈ ലോകത്തിൽ ഏറ്റവും അധികം മരുന്നുകൾ വിൽക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറി എന്നത് മാറ്റിയെടുക്കാൻ ഈ ഒരു മാർഗം മാത്രമാണ് മാർഗം.
റിട്ടയർഡ് കൃഷി വകുപ്പ് director K P Jayarajan, CPIM Mahe local secretary K P Sunilkumar, Sreekumar എന്നിവർ സംസാരിച്ചു.
ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിജയമാണ് ഓരോ കാലത്തും ഉണ്ടായിട്ടുള്ളത്. ഓരോ വിളയിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. കോവിഡ് കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ വളരെ വിശദമായി, ഇപ്പം എല്ലാവരും വീട്ടിലിരിക്കുകയാണ്, വീടുകളിലെല്ലാം പച്ചക്കറി നടണം എന്ന നിലയിലുള്ള ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം കേരളത്തിൽ പലരും പച്ചക്കറി കൃഷിയിലേക്ക് കുറെയൊക്കെ പോയിരുന്നു. അതിനുശേഷം കർഷക സംഘം എന്ന രീതിയിൽ തന്നെ, അതുപോലെ തന്നെ പാർട്ടി സിപിഎം എന്ന രീതിയിൽ തന്നെ കുറേ സ്ഥലത്ത് ഏക്കർ കണക്കിന് സ്ഥലം വാടക ഇത് എടുത്തുകൊണ്ട് കൃഷി ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മാഹിയിൽ ഇതുപോലെ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് അന്നൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ കർഷക സംഘത്തിന്റെ പുതിയ സംഘാടകർ വളരെ ആവേശത്തോടുകൂടി ഓരോരോ കാര്യങ്ങളും ഏറ്റെടുക്കുകയും പൂക്കൃഷി മുതൽ മുളക് കൃഷി ശേഷം പിന്നെ വെള്ളരി കൃഷിയടക്കം വളരെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടി അവർക്ക് കഴിഞ്ഞു.
പലതവണ പറഞ്ഞതുപോലെ വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മുടെ കർഷക സംഘത്തിന്റെ പ്രവർത്തനങ്ങളിലുള്ള അഭിമാനവും സന്തോഷവും രേഖപ്പെടുത്തുന്നു. നമ്മൾ ഇന്ന് വിളവെടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, നമ്മൾ വിത്തിടുന്ന സമയത്ത് പറഞ്ഞ പോലെ തന്നെ ഇതൊരു ചരിത്രത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയോഗമായിട്ട് കണക്കാക്കാം. കാരണം ഇത് ഒരു കാലത്ത്, ഒരു 19 വർഷം മുമ്പേ ഇത് ഒരു വെള്ളരിയും പച്ചക്കറിയൊക്കെ ചെയ്തൊരു സ്ഥലമായിരുന്നു. നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ റോഡ് വലിയ നട എന്നാണ് അറിയപ്പെട്ടത്. വലിയ നടയുടെ അപ്പുറം ഇപ്പുറവും ആനവാതുക്കൽ മുതൽ നമ്മുടെ താത്തക്കുളം വരെയുള്ള സ്ഥലം പൂർണ്ണമായിട്ടും വയലായിരുന്നു. അപ്പൊ ആ സ്ഥലത്ത് വർഷങ്ങളോളം നമ്മളെ, എനിക്ക് തോന്നുന്നു ഒരു 45-50 വർഷം മുമ്പ് വരെ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. വെള്ളരിയും പച്ചക്കറിയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അതിനുശേഷം, അത്രയും ദീർഘമായ കാലത്തിന് ശേഷം നമ്മൾ ഇപ്പോഴാണ് വിപുലമായ രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഇത് ഒരു ചെറിയൊരു പ്രദേശമാണെങ്കിൽ പോലും ഇത്രയെങ്കിലും നമുക്ക് വെള്ളരി കൃഷി ചെയ്യാൻ സാധിച്ചത്.
സെക്രട്ടറി സി ടി വിജീഷ് സ്വാഗതവും ട്രഷറർ മനോജ് പുത്തളം നന്ദിയും പറഞ്ഞു.
കൃഷി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന പുന്നോൽ ബാങ്ക് പ്രസിഡന്റ് കെ എൻ രഘുകുമാറിന് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആശംസകൾ നേരി സംസാരിച്ച, നമുക്ക് ഈ കൃഷിക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന കെ രായേട്ടൻ, അതുപോലെ തന്നെ പാർട്ടിയുടെ local committee secretary K P Sunilkumar, അതുപോലെ തന്നെ നമുക്ക് ഈ കൃഷി ചെയ്യാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു തന്ന അശോക് കുമാർ, അതുപോലെ തന്നെ ശ്രീകുമാർ ഭാനു, അദ്ദേഹത്തിന്റെ ഭാര്യ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.